ഫൈനലി ഫ്ലിപ്കാർട്ടിൽ മൊന്യൂമെന്റൽ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ജനുവരി പതിമൂന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ. ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചതിനേക്കാളും പല ഇയർബഡ്സുകളുടെയും റേറ്റ് അങ്ങോട്ട് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലൊരു വീഡിയോ അങ്ങോട്ട് ചെയ്യുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇയർബഡ്സ് പുതുതായിട്ട് മേടിക്കുന്നവർ, ഇനി അതല്ല ഇയർബഡ്സ് കയ്യിലുള്ളവർക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി കേസ് കവർ ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റയിലുള്ള ദീപ് സ്റ്റോറിൽ വന്നോളൂ. മറ്റുള്ള എല്ലായിടത്തും കിട്ടുന്നതിനേക്കാളും വളരെ ലാഭത്തിന് ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തരുന്നതാണ്. എന്തായാലും നമ്മളുടെ സ്റ്റോറിൽ ഇങ്ങനെ monumental sale, big saving days ഒന്നുമില്ല. എന്നാൽ പോലും എല്ലാ ദിവസവും നമ്മളുടെ ഓഫറാണ്. സോ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം. അപ്പോൾ ആദ്യം നമുക്ക് ബോട്ട് നോക്കുവാണെങ്കിൽ ബോട്ട് എയർഡോപ്സ് ആൽഫ ഒരു half in ear T W S നോക്കുന്നെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ സാധിക്കും. മുപ്പത്തഞ്ച് മണിക്കൂർ total play time, thirteen M എമ്മിൻ്റെ ഡ്രൈവേഴ്സ് ആണ്, ഡ്യുവൽ മൈക്കാണ്, കൂടാതെ ഇതിനകത്ത് ബീസ് മോഡ് ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഉറപ്പായിട്ടും എഴുന്നൂറ് രൂപയ്ക്ക് നല്ലൊരു ഓപ്ഷനാണ് ഹാഫ് ഇൻ ഇയർ നോക്കുന്നെങ്കിൽ. കൂടാതെ എയർഡോപ്സ് വൺ ത്രീ വൺ ഉണ്ട്. ഇതും ഹാഫ് ഇൻ ഇയർ ആണ്, പക്ഷേ ഇവിടെ ബീസ് മോഡില്ല. അതാണ് നമ്മുടെ ആൽഫയും നമ്മുടെ വൺ ത്രീ വണ്ണും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇവിടെ പക്ഷേ അറുപത് മണിക്കൂർ ടോട്ടൽ പ്ലേ ടൈം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ സാധിക്കുന്നത്. കൂടാതെ എയർഡോപ്സ് വൺ സിക്സ് വൺ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണ്. ഇതിനകത്താണ് നമുക്ക് ആ ഒരു ബീസ് മോഡ് സഹിതം കാണാൻ സാധിക്കുന്നത്. വെയറിംഗ് കംഫർട്ട് ചിലർക്ക് ചെറിയൊരു ഇഷ്യൂ പറയുന്നുണ്ട്, അതർവൈസ് നല്ലൊരു പ്രോഡക്റ്റാണ്. എനിക്കെന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വൺ സിക്സ് വൺ. ഇനി അതല്ല മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് one six one or one six three. ഇതിനകത്ത് ബീസ് മോഡ് ഇല്ല, ഫോർട്ടി അവേഴ്സ് ആണ് ടോട്ടൽ പ്ലേ ടൈം. മറ്റത് വൺ സിക്സ് വൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഫിഫ്റ്റി അവേഴ്സ് ആണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. ഇതെന്തായാലും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എയർഡോപ്സ് സുപ്രീം ഒരു ഇൻ ഇയർ ഡിറ്റക്ഷൻ, അതുപോലെ തന്നെ dual multi point connectivity, fifty hours total play time, quad mic with A I E N X technology, കൂടാതെ ബീസ് മോഡ് എല്ലാം തന്നെ വെച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ സാധിക്കും. ഇവിടെയും പലരും വെയറിംഗ് കംഫർട്ടിൻ്റെ ഇഷ്യൂസ് പറയുന്നുണ്ട്. സോ മേടിക്കുമ്പോഴത്തേക്ക് ഒന്ന് സൂക്ഷിച്ചും കണ്ടും മേടിക്കുക. ഇനി അടുത്ത നോക്കുവാണെങ്കിൽ അത്യാവശ്യം എല്ലാവരും, ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്നാലും അത്യാവശ്യം എല്ലാവരും കൊള്ളാം എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ് boat Airdopes one three one elite A N C. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഇത് മേടിക്കാൻ സാധിക്കും. എന്തായാലും റേറ്റിംഗ് നിങ്ങൾ തൽക്കാലത്തേക്ക് ഇവിടെ നോക്കണ്ട കേട്ടോ. കാരണം നമ്മുടെ വൺ ത്രീ വണ്ണും അതുപോലെ തന്നെ വൺ ത്രീ വൺ എലൈറ്റും എല്ലാം ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. വൺ ത്രീ വൺ അത്യാവശ്യം നല്ല റേറ്റിംഗ് പണ്ട് മുതലേ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് പേരൊക്കെ റേറ്റ് നിൽക്കുന്നത് കാണും. പക്ഷേ അത് ഈ ഒരു one three one elite A N സിയുടെ മാത്രമല്ല, രണ്ടിനെയും കൂടെ കമ്പൈൻ ചെയ്ത് വെച്ചേക്കണം. സോ റേറ്റിംഗ് നോക്കി നിങ്ങൾ മേടിക്കണ്ട. പക്ഷേ കൊള്ളാം, സാധനം അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ സഹിതം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സിനിമ ലവേഴ്സിനൊക്കെ ബെറ്റർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് എയർഡോപ്സ് എയ്റ്റ് ഹൺഡ്രഡ്. ഡോൾബി ഓഡിയോ ആയിട്ട് കൊളാബ് ചെയ്താണ് ഈ ഒരു പ്രോഡക്റ്റ് ഇറക്കിയേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ മൊബൈൽ ഡോൾബി ഓഡിയോ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് അങ്ങോട്ട് ഓൺ ആക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സിനിമകളൊക്കെ ആ ഒരു സറൗണ്ട് സൗണ്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ത്രീ ഡി സറൗണ്ട് സൗണ്ടിൽ. സോ ഉറപ്പായിട്ടും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ലൊരു ഓപ്ഷനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. കൂടാതെ മറ്റൊരു പ്രോഡക്റ്റ് നിർവാണ അയോൺ തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിപ്പോൾ നിർവാണ അയോണും മേടിക്കാൻ സാധിക്കും. നൂറ്റി ഇരുപത് മണിക്കൂർ ടോട്ടൽ പ്ലേ ടൈം. പിന്നെ ഇതിൻ്റെ ആ ഒരു crystal bionic sound by hi-fi D S P ഫൈവിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. ഉത്സവ പറമ്പിലൊക്കെ പാട്ട് കേൾക്കുന്ന ഫീലാണ്. പക്ഷേ ഇവിടെയും വെയറിങ് കംഫർട്ട് പലരും ഇഷ്യൂ ആയിട്ട് പറയുന്നുണ്ട്. ഈ ബോട്ടിന് പൊതുവെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവരും കോമൺ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ് വെയറിങ് കംഫർട്ട് ഇഷ്യൂ. എന്തായാലും അതും കൂടെ ഒന്ന് ഇവരൊന്ന് കണക്കിലെടുത്ത് മറ്റുള്ള, പ്രത്യേകിച്ച് റിയൽമി ഒക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് നമുക്ക് കംഫർട്ടാണ് ചെവിയിൽ വെക്കുമ്പോഴത്തേക്ക്. സോ അതുപോലെയൊക്കെ ഇറക്കുവാണെങ്കിൽ നല്ല സക്സസ് ആവുന്നൊരു ബ്രാൻഡാണ്. അല്ലെങ്കിലും ഓൾറെഡി എക്സ്പാൻഡ് ആയിട്ടുണ്ട് ബോട്ട്. എന്നാൽ പോലും ഇതും കൂടെയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആവാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തത് അയോൺ എ എൻ സി ആണ്. ഇത് thirty two D B active noise cancellation ഉള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് മേടിക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. Active noise cancellation just thirty two D B മാത്രം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിർവാണ അയോൺ മേടിക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു തേർട്ടി ടു ഡി ബി എന്നൊക്കെ പറയുന്നത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഓൺ ആക്കി കഴിഞ്ഞാൽ അത് ഓൺ ആയോ ഇല്ലയെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. സോ ഇതൊക്കെ ഇൻസൈഡ് നമ്മളെ റൂമിൻ്റെ അകത്തൊക്കെ ഇരുന്നിട്ട് ഓൺ ആക്കുവാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ പുറത്തൊക്കെ പോയിട്ട് ഓൺ ആക്കുവാണെങ്കിൽ അറിയാനേ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞത് നിർവാണ അയോൺ ആയിരിക്കും ബെറ്റർ അയോൺ എ എൻ സിനേക്കാളും. ഇനി അടുത്തത് റിയൽമിയിൽ വരുവാണെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത് Realme Buds T one one zero ആയിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് നമുക്കിപ്പോൾ മേടിക്കാൻ സാധിക്കും. എന്നാൽ ഇത് ഇന്നലെ നമ്മുടെ റിപ്പബ്ലിക് ഡേ സെയിൽ തുടങ്ങിയ സമയത്ത്, സോറി മൊന്യൂമെൻ്റൽ സെയിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതിന് ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അമ്പത് രൂപ അങ്ങോട്ട് കൂട്ടിയിട്ട് ആയിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഉറപ്പായിട്ടും ബോട്ട് എയർഡോപ്പ് സുപ്രീം മേടിക്കണോ ഇത് വേണോ എന്ന് ചോദിച്ചാൽ ഓൾറെഡി നമ്മുടെ ചാനലിൽ കമ്പയർ ഒരു കമ്പാരിസൺ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിട്ട് മനസ്സിലാവും. എന്നാൽ പോലും ഞാൻ പറയുവാണ് ടി വൺ വൺ സീറോ ആണ് ഓവറോൾ നല്ലൊരു പ്രോഡക്റ്റ്. ഇനി മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് Realme Buds T three ten ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓഫർ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് പോയതുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വില അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. പക്ഷേ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് വരുന്നുണ്ട്. കൂടാതെ Realme Buds T three hundred ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് അത് കിട്ടും. ഉറപ്പായിട്ടും രണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ടി ത്രീ ടെൻ ആണെങ്കിലും അതുപോലെ തന്നെ ടി ത്രീ ഹൺഡ്രഡ് ആണെങ്കിലും. അവരുടെ സർവീസും നല്ലതാണ്. എല്ലായിടത്തും അവരുടെ സർവീസ് സെൻ്റർ ഉണ്ട്. സോ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ പോലും നേരെ അങ്ങോട്ട് അവരുടെ സർവീസ് സെൻ്ററിൽ പോയിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് അല്ലെങ്കിൽ റിപ്പയർ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇനി മറ്റൊരു product Realme Buds Air five എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മൈക്ക് ക്വാളിറ്റിയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഇത് മേടിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കണ്ണും പൂട്ടി മേടിക്കാമെന്ന് ഞാൻ അങ്ങോട്ട് പറയത്തുള്ളൂ. കൂടാതെ മറ്റൊരു പ്രൊഡക്റ്റ് എയർ സിക്സ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. റിയൽമി ബഡ്സ് എയർ ഫൈവും എയർ സിക്സും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. എന്നാൽ കുറച്ച് അപ്ഡേറ്റഡ് മോഡൽ വേണമെങ്കിൽ ഈ ഒരു എയർ സിക്സിലേക്ക് പോകാം, അല്ലെങ്കിൽ എയർ ഫൈവും ധാരാളമാണ്. കൂടാതെ മറ്റൊരു product Realme Buds Air six Pro നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പോൾ മേടിക്കാം. പക്ഷേ ഇതും നമുക്ക് ഇടയ്ക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. ഇനി ബോൾട്ടിലേക്ക് വരുവാണെങ്കിൽ സി ഫോർട്ടി എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് വില കുറഞ്ഞിട്ടുണ്ട്. നോർമലി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ ഇപ്പോൾ നമുക്കത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ബോൾട്ട് മസ്താങ് ടോർക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ആപ്പും അതുപോലെ തന്നെ അമ്പത് മണിക്കൂർ ടോട്ടൽ പ്ലേ ടൈമും ഒക്കെയാണ് എടുത്ത് പറയേണ്ടത്. എന്നാൽ ഈ സെയിം സാധനമാണ് ഓസ്ട്ര. ജസ്റ്റ് മസ്താങ്ങിൻ്റെ ആ ഒരു ഡിസൈൻ വന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഇതിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സാണ് നമ്മുടെ ഓസ്ട്രയിൽ കിട്ടുന്നത്. എന്നാൽ ഇതിനകത്ത് ആപ്പ് സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ മറ്റേലേക്ക് വരുവാണെങ്കിൽ ആപ്പ് സപ്പോർട്ടും ഒരു ടു അവേഴ്സ് എക്സ്ട്രാ വരും. അത് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓസ്ട്രയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ടു അവേഴ്സും അതുപോലെ തന്നെ ആപ്പ് സപ്പോർട്ടൊന്നും വേണമെങ്കിൽ ഉറപ്പായിട്ടും ഓസ്ട്രയും നല്ലൊരു ഡീലാണ്. കൂടാതെ ആയിരം രൂപയ്ക്ക് നോക്കുന്നെങ്കിൽ ഡബ്ല്യു ഫോർട്ടി നല്ലൊരു ഡീലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സി ഫോർട്ടി പ്രോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നോർമൽ റേറ്റ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിക്കാം. കൂടാതെ ഇനി നോയ്സിലേക്ക് വരുവാണെങ്കിൽ Noise Buds M V P one zero two എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു നോയ്സിൻ്റെ പ്രോഡക്റ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ മേടിക്കാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ചാനൽ റീസെൻ്റായിട്ട് അൺബോക്സ് ചെയ്ത ബഡ്സ് കണക്ട് ടു, അതും നല്ല സാധനമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു ഓഫറിൽ നമുക്ക് നോയ്സ് ബഡ്സ് കണക്ട് ടൂവും കാണാൻ സാധിക്കും. ഇതും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സംതിങ് തന്നെയാണ്. ഇനി മറ്റൊരു product Noise Buds V S one zero two Elite, അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കാണുന്നത്. പക്ഷേ ഞാൻ ഒരിക്കലും പറയത്തില്ല അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കണമെന്നുള്ളത്. കാരണം ഇതിനകത്ത് എസ് ബി സി കൊടക്ക് മാത്രമേ ഉള്ളൂ, എ സി കൊടക്കില്ല. സോ നിങ്ങൾ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നൂറ് ശതമാനം ഇടുകയാണെങ്കിൽ ചില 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 ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഇങ്ങനെ പാട്ടുകളിൽ കേൾക്കും. അതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കണക്ട് ടു അല്ലെങ്കിൽ M E P one zero two ഒക്കെ മേടിച്ചുള്ളൂ, ഒരു കുഴപ്പമില്ല. അതിലൊക്കെ തന്നെ എ സി കൊടക്കുണ്ട്. പക്ഷേ ഇതൊരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വന്നിരുന്നെങ്കിൽ നല്ലൊരു ഡീലായിരുന്നു എന്ന് പറയാം. പിന്നെ വൺ സീറോ ടു എലൈറ്റ് ആ ഒരു ഡിസൈനിന് വേണമെങ്കിൽ മേടിക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി സി എം എഫ് ബൈ നത്തിങ്ങിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ നത്തിങ് ബഡ്സ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേടിക്കാൻ സാധിക്കും. നല്ലൊരു ഡീലാണ്. പക്ഷേ സർവീസാണ് വളരെ മോശമായിട്ട് പലരും പറയുന്നത്. ഇപ്പോൾ സർവീസ് സെൻറ്റർ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഈ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇടുക്കിയിൽ അല്ലെങ്കിൽ ആലപ്പുഴ, എനിക്ക് തോന്നുന്നു എറണാകുളത്തും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ഈ ഒരു സർവീസ് സെൻറ്റർ. അവർക്ക് പ്രശ്നമൊന്നുമില്ല, പോയിട്ട് നമുക്കത് റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ സർവീസ് ക്ലെയിം ചെയ്യാനൊക്കെ എളുപ്പം, വാറണ്ടി ക്ലെയിം ചെയ്യാനൊക്കെ എളുപ്പമാണ്. പക്ഷേ അല്ലാത്തവർക്ക് ഭയങ്കര പാടാണെന്ന് ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തായാലും അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞതിന് ശേഷം, അതൊക്കെ ഒന്ന് തിരക്കിയതിന് ശേഷം മാത്രം മേടിക്കുക. പക്ഷേ നല്ല ഡീലാണ്. എനിക്ക് പേഴ്സണലി ഈ ഒരു ടി ത്രീ ഹൺഡ്രഡിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഈ ഒരു C M F Nothing Buds ആണ്. ആ ഒരു പഞ്ചി ബേസും അതുപോലെ തന്നെ നല്ല രസമാണ് കേൾക്കാനായിട്ട് ആ ഒരു മ്യൂസിക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ. ഇനി അടുത്തത് നോക്കുവാണെങ്കിൽ C M F by Nothing Buds Pro two ആണ്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിപ്പോൾ ഇത് മേടിക്കാം. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് നോർമൽ റേറ്റ് പൊതുവേ ഇത് കണ്ടുവരുന്നത്. Up to fifty D B active noise cancellation, Hi-Res plus L D A C കോഡക്കൊക്കെയാണ് ഇതിൽ എടുത്തു പറയേണ്ട സവിശേഷതകൾ. എന്തായാലും ഇത്രയാണ് ഈ ഒരു മോണ്യുമെൻ്റൽ സെയിലിൽ എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചാൽ അത്യാവശ്യം വർത്ത് ബൈങ് ആകുന്ന മോഡൽസും അതുപോലെ തന്നെ ബ്രാൻഡ്സും. ഇനി നിങ്ങൾക്ക് മറ്റുള്ള ബ്രാൻഡ് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച മോഡൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ വീഡിയോയുടെ കമൻ്റ് ആയിട്ടിട്ടുള്ളൂ, ഞാൻ അതിനും അങ്ങോട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ അങ്ങോട്ട് തരുന്നതാണ്, കമൻറ്റിലൂടെ തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് കൺസിഡർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.